ഹായ് ഡിയേഴ്സ്, ഇന്നൊരു പുതിയ റെസിപ്പി എത്തിയിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ നത്തോലി കരുവാട് കുറച്ച് സമയം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെക്കണം. അത് കഴിഞ്ഞ് ചട്ടിയിലിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണെല്ലാം പോയി കിട്ടും. മണ്ണ് പോയില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മണ്ണ് കളഞ്ഞ് നല്ലതായിട്ട് കഴുകിയെടുക്കണം.
അരയ്ക്കാനായിട്ട് വേണ്ടത് ഒരു പിടി തേങ്ങ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. നമ്മുടെ കരുവാട് നന്നായിട്ട് കഴുകി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വച്ചേക്കുന്ന ചെറിയ ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചൊന്ന് ജാർ കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി കൂടുതൽ വേണമെങ്കിൽ ഒഴിക്കാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് പുളി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂണും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിപ്പം ഞാൻ അര സ്പൂണേ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കരുവാട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോന്ന് നോക്കുകയും ചെയ്യാം. എന്നിട്ട് അടച്ചു വെച്ച് ഒന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കരുവാട് റെഡിയായി കഴിഞ്ഞു. അത്യാവശ്യം നന്നായിട്ട് ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.